ആരും ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകുന്നില്ല. പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും മുന്നേറുമ്പോൾ ജീവിതത്തെ കൂടുതൽ സമാധാനവും സന്തുഷ്ടമാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ചെറിയൊരു ഭവനം അവർക്ക് സജ്ജമാക്കി കൊടുക്കുവാനായിട്ട് സാധിച്ചതിൽ ഏറെ സന്തോഷം. അതിനാരംഭം കുറിച്ചു. അതിൻ്റെ പണികളെല്ലാം ഭംഗിയായി തീരട്ടെ.
അങ്ങനെ അമ്മ മരിച്ചു ചെല്ലുമ്പോൾ ആ വീടിൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഒരു മുറിയിലാണ് ഈ അപ്പനും മോളും അമ്മയും കൂടി താമസിച്ചാർന്നത്. അത് വളരെ വേദനാജനകമായിരുന്നു. അന്ന് മനസ്സിലിട്ട ഒരു ദൃഢപ്രതിജ്ഞയാണ് ഞാൻ ഒരു വീട് ആരെങ്കിലും കൊണ്ട് സഹായം കൊണ്ട് പണിത് കൊടുക്കണം എന്നുള്ളത്. അത് പ്രാവർത്തികമാക്കാനായിട്ട് നമ്മുടെ നമ്മുടെ കൂടപ്പുഴ തന്നെ വലിയൊരു മാള് പണിയുന്ന സണ്ണി ഡയമണ്ട് എന്ന് പറഞ്ഞ വ്യക്തിയാണ്ട് കരങ്ങളാണ് ഇതിൽ പ്രവർത്തിക്കാനിടയായത്.
എല്ലാവർക്കും നമസ്കാരം. വാർഡ് മെമ്പർ, ജനപ്രതിനിധി എന്നൊക്കെ പറയുന്നത് നമ്മളെപ്പോഴും കാണുന്ന ഒരു വ്യക്തിയാണ് അല്ലേ? നമ്മുടെ വാർഡിൻ്റെ അകത്ത്, നമ്മുടെ പ്രദേശത്തിൻ്റെ അകത്ത് ഏറ്റവും പ്രാദേശികമായിട്ട് നമ്മുടെ ജീവിത പ്രശ്നങ്ങളിലും മറ്റു കാര്യങ്ങളിലൊക്കെ നമുക്ക് ബന്ധപ്പെടാൻ പറ്റുന്ന ഏറ്റവും തദ്ദേശഭരണ സംവിധാനത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ഒരു ബോഡിയാണ് വാർഡ്. ആ വാർഡിലെ ജനപ്രതിനിധിക്ക് അവിടുത്തെ കുടുംബാംഗങ്ങളായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടാവണം. നമ്മുടെ വാർഡ് മെമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കുടുംബാംഗം പോലെ തന്നെയാണ്. മരിച്ച വീടുകളിലായിരുന്നാലും അതുപോലെ തന്നെ ആഘോഷവേളകളിലായിരുന്നാലും ഒക്കെ തന്നെ വാർഡ് മെമ്പറുടെ സജീവ സാന്നിധ്യം ഉണ്ടാവും. വാർഡ് മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കടലിലെ വെള്ളവും മത്സ്യവും പോലെയാണ് അവരുടെ പ്രവർത്തനം. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന പലരെയും നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? നമ്മുടെ വാർഡിലേക്ക് നമ്മൾ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ പലർക്കും വീടുകളില്ലാത്ത അവസ്ഥയുണ്ട് അല്ലേ? വീടുകളില്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ പ്രതിസന്ധി നിറഞ്ഞ അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള നിരവധിയായിട്ടുള്ള അവസ്ഥകൾ നമ്മുടെ വാർഡിനകത്തുണ്ട്. ആ നമ്മുടെ വാർഡിനകത്തുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ ജനപ്രതിനിധികളിട്ട് ഇടപെട്ട് പരിഹരിക്കുമ്പോഴാണ് നമുക്കവരെ നമ്മുടെ മെമ്പർ, നമ്മുടെ മെമ്പറാണ് കേട്ടോ എന്ന് പറയാനായിട്ടുള്ള ഒരു ഹൃദയത്തിന്റെ ഭാഷ ഉള്ളിൽ നിന്ന് വരികയുള്ളൂ. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു മെമ്പറുടെ ഇടപെടൽ കൊണ്ട് പന്ത്രണ്ടാം വാർഡ്, ചാലക്കുടി നഗരസഭ തിരുമാന്തംകുന്ന് പന്ത്രണ്ടാം വാർഡിലെ ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന്, തെക്കിനേത്ത് ജോയ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ചേട്ടന് ഒരു വീട് കിട്ടാൻ പോകുന്നു. ചാലക്കുടി നഗരസഭയുടെ ഏറ്റവും വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഞാൻ പറയും, അത് സുവർണഗ്രഹം പദ്ധതിയാണ്. ഞാനതിനെ സ്വർണ്ണഗ്രഹം പദ്ധതി എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് അത് ഭരിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അതിന്റെ ശോഭയും ഇതൊക്കെ കെട്ടുപോയി. പക്ഷേ സുവർണഗ്രഹം പദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് പന്ത്രണ്ടാം വാർഡ് സൂസി സുനിൽ എന്ന് പറയുന്ന ചാലക്കുടി നഗരസഭാ കൗൺസിലറുടെ വാർഡിൽ ഒരു പാവപ്പെട്ട മനുഷ്യന്, തെക്കിനേത്ത് ജോയ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യന് ഒരു വീട് ലഭിക്കാൻ പോകുന്നു. ഒരു വലിയ സന്തോഷകരമായ കാര്യമാണ്. കാരണം നമുക്കറിയാം, ഈ കനാൽ പുറമ്പോക്കിലും അതുപോലെ തന്നെ വളരെ ശോചനീയമായ സ്ഥിതിയിലുമൊക്കെ ജീവിക്കുന്നവർക്ക് അവരുടെ ഒരു വലിയ സ്വപ്നമാണ് ഞങ്ങൾക്കും ഒരു വീട് എന്ന് പറയുന്ന സ്വപ്നം. മനോഹരമായ ടോയ്ലറ്റ് സംവിധാനവും ഡൈനിങ് റൂമും ഒക്കെയുള്ള ഒരു വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്ക് നടന്നെടുക്കാൻ പറ്റാതെ അവർ വിഷമിക്കുമ്പോഴായിരിക്കും നമ്മുടെ മെമ്പർ എന്നൊക്കെ പറയുന്ന ആളുകൾ അവരോട് ചേർന്ന് അവർക്ക് വീട് കിട്ടാനായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നത്. തീർച്ചയായിട്ടും സൂസി സുനിൽ എന്ന് പറയുന്ന കൗൺസിലർ അത്തരത്തിലുള്ള ഒരുപാട് ഇടപെടലുകൾ നടത്തുന്ന വ്യക്തിയാണ്. ഞാൻ അവരുടെ പല പ്രവർത്തനങ്ങളെയും ഞാൻ ശ്ലാഘിച്ചിട്ടുണ്ട്. വിമർശനാത്മകമായ കാര്യങ്ങൾ തുറന്നു കാണിച്ചിട്ടുമുണ്ട്. ഈ തെരുവുനായ വിഷയമൊക്കെ വരുമ്പോൾ ആരും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ ഒറ്റ ആളും തിരിഞ്ഞു നോക്കാനില്ല, പേപ്പട്ടി റോട്ടിലൂടെ നടക്കണം കടിച്ച് കടിച്ച് ആരുമില്ല. അങ്ങനത്തെ അവസ്ഥയിലൊക്കെ ഈ സൂസി സുനിൽ എന്ന് പറയുന്ന കൗൺസിലറുടെ ഇടപെടൽ കൃത്യമായിട്ട് തന്നെ ഇടപെടേണ്ട ഒരു വിഷയങ്ങൾ അവരുടെ ജീവനെന്ന് അവർ നോക്കാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവർക്ക് ഈ ഈ കുടുംബാംഗത്തിന്, തെക്കിനേത്ത് ജോയി എന്ന് പറയുന്ന കുടുംബാംഗത്തിന് വീട് നിർമ്മിച്ചു കൊടുക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹവും സ്വപ്നവും ആ വീടിന്റെ കുടുംബാംഗങ്ങളുടെ അവസ്ഥയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശോചനീയമായിരുന്നു. ആ ജോയേട്ടൻ്റെ അമ്മ മരിച്ചു ചെല്ലുന്ന സമയത്ത് എല്ലാവരും കൂടി ഒരു മുറിയിൽ കഴിയുന്ന ഒരു അവസ്ഥയായിരുന്നു. അത് മാറി ഇന്ന് അവർക്കൊരു വീട് ലഭിക്കാൻ പോകുന്നു. ഇതിൽ ഏറ്റവും അധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് സണ്ണി ഡയമണ്ട് എന്ന് പറയുന്ന സണ്ണിച്ചേട്ടനെയാണ്. കാരണം അദ്ദേഹം കൂടപ്പുഴയിൽ ഒരു വലിയ മാള്, ഒരു സൂപ്പർ സൂപ്പർ മാർക്കറ്റ് പോലുള്ള ഒരു സംവിധാനം കൊണ്ടുവരാൻ പോകുന്നു. വലിയൊരു സംവിധാനം വ്യാപാര ശൃംഖലയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹം തുറന്ന് സംസാരിച്ചു. ഈ ഞാൻ ഈ പണിയാൻ പോകുന്ന ഈ വ്യാപാര സ്ഥാപനത്തിന്റെ ഈ ചുറ്റളവിൽപ്പെട്ട വാർഡിൽ ഒരു വീട് നിർമ്മിച്ച് നൽകണം. സുവർണഗൃഹം പദ്ധതിയുമായിട്ട് അദ്ദേഹം സംസാരിച്ചു. ചാലക്കുടി നഗരസഭയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. ഈ വീട്ടുകാർക്ക് സ്ഥലം മേടിക്കുവാനും അതുപോലെ തന്നെ അവിടെ വീട് നിർമ്മിച്ചു കൊടുക്കുവാനും നഗരസഭയുടെ ലൈഫ് മിഷൻ വഴിയുള്ള പദ്ധതി പ്രകാരവും സണ്ണിച്ചേട്ടന്റെ ഈ തുകയും കൂടിയായി കഴിഞ്ഞപ്പോൾ വീട് എന്ന് പറയുന്ന സ്വപ്നം തെക്കിനേത്ത് ജോയേട്ടന് ആ വീട് എന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നു. വീടിന് തറക്കല്ലിടുന്ന ചടങ്ങ് പൂർത്തിയായിരിക്കുന്നു. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ ഇതിന്റെ പണി പൂർത്തിയാക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വലിയ നന്മയാണ്. വീടില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളെ ചേർത്ത് നിർത്തി അവർക്ക് വീട് നിർമ്മിച്ച് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ നന്മയാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ കുടുംബത്തിന് വീട് നിർമ്മിക്കാനായിട്ടുള്ള സ്ഥലം ലഭിക്കുന്ന സംഭവമാണ്. നമുക്കറിയാം, ചാലക്കുടിയിലൊക്കെ സ്ഥലം ലഭിക്കുക എന്ന് പറയുന്നത് വലിയ ലക്ഷങ്ങൾ കൊടുക്കണം. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് പേര് പുറത്ത് പറയണ്ട, അത്രയും നന്മ കൊണ്ട് നടക്കുന്ന ഒരു നല്ലവനായ മനുഷ്യനാണ് ഈ വീട് നിർമ്മിച്ച് കൊടുക്കുന്നതിന് വേണ്ടി വലിയ തുകകളൊന്നും വാങ്ങിക്കാതെ ഈ കുടുംബത്തിന് വേണ്ടി ആ സ്ഥലം വിട്ടു നൽകിയത്. ഈ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ അവിടുത്തെ ഇടവകാരി, കൂടപ്പുഴ ഇടവകാരി പറഞ്ഞൊരു സംഭവമുണ്ട്. ആരും ഒന്നും മുകളിലേക്ക് കെട്ടിപ്പൂട്ടി കൊണ്ടുപോകുന്നില്ല. അത് വലിയ സത്യസന്ധമായ കാര്യമാണ്. എത്ര കോടീശ്വരനായ ആളായിരുന്നാലും പോകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. തീർച്ചയായിട്ടും സണ്ണി ഡയമണ്ട് എന്ന് പറയുന്ന വലിയ വ്യാപാര ശൃംഖലയുടെ, ചാലക്കുടിയുടെ അഭിമാനമായിട്ട് നിലകൊള്ളുന്ന ഈ വ്യാപാര ശൃംഖലയുടെ അമരക്കാരനായിട്ടുള്ള സണ്ണിച്ചേട്ടൻ ഇത്രയും ഒരു നന്മ ചെയ്യാൻ തോന്നിയതിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം സൂസിയച്ചയുടെ ഇടപെടലും ചാലക്കുടി നഗരസഭയുടെ ഇടപെടലും ഒക്കെ ചേർന്ന് ഈ തെക്കിനേത്ത് ജോയ് എന്ന് പറയുന്ന ചേട്ടന് വീട് ലഭിക്കട്ടെ, വീട് നിർമ്മാണം പൂർത്തിയാകട്ടെ, അവർക്കവിടെ താമസിക്കാനായിട്ടുള്ള വലിയ സന്തോഷത്തിൽ താമസിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ലഭിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങളും ചിന്തിക്കുക, ഇമ്മടെ വാർഡിലുള്ളവരും നമുക്ക് ഇമ്മടെ മെമ്പർമാരെന്ന് പറയാൻ അത്ര സ്വാതന്ത്ര്യവും അത്ര നന്മ ചെയ്യുന്ന ആളുകളുമാണോ എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. സൂസി സുനിലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും വിജയഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
പ്രത്യേകിച്ച് നഗരസഭയുടെ സുവർണഗൃഹം പദ്ധതിയുടെ ഭാഗമായി നിലവിൽ എല്ലാ കാര്യങ്ങളും ഇതുവരെ നഗരസഭയ്ക്ക് സൗജന്യമായിട്ട് തന്നെ ലഭിച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് പത്ത് സെൻറ്റ് ഭൂമി ലഭിച്ചു, അഞ്ച് വീടുകൾ നിർമ്മിച്ചു, അഞ്ച് കുടുംബങ്ങൾക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. തുടർന്ന് നമ്മൾ പോട്ടയിൽ ഇപ്പോൾ ഏകദേശം ഒരു ഏക്കറോളം ഭൂമി കട്ടക്കയം തങ്കച്ചേട്ടൻ നമുക്ക് സുവർണഗൃഹം പദ്ധതിക്ക് വേണ്ടി സൗജന്യമായിട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. അവിടെ വീടുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ച് ഫണ്ട് നമുക്കിതുവരെ ലഭ്യമായിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ആ പദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തി ഒരു വീട് കൂടി ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. അതിനോട് സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദി. പ്രത്യേകിച്ച് അതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ വാർഡ് കൗൺസിലർ പ്രിയപ്പെട്ട സൂസി സുനിലിനോടും ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് നന്ദി പറയാനും അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഈ തരത്തിൽ സണ്ണിച്ചേട്ടനെ പ്രത്യേകം ഓർക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സണ്ണിച്ചേട്ടൻ കൗൺസിലിൽ വന്നിട്ട് പറഞ്ഞത്, എൻ്റെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന വാർഡിലേക്ക് ഞാനൊരു എട്ടെട്ടര ലക്ഷം രൂപ തരാം, അത് സുവർണഗ്രഹ പദ്ധതിയുടെ ഭാഗമായിട്ട്, പക്ഷെ അതെൻ്റെ വാർഡിലെ ഒരു വീട്ടിലേക്ക് കൊടുക്കണമെന്നാണ് ആൾ പറഞ്ഞത്. നമുക്കറിയാം ഈ പ്രദേശത്തൊക്കെ സ്ഥലങ്ങൾ നമുക്ക് ഈ പറഞ്ഞ തുകയ്ക്ക് കിട്ടാനൊക്കെ വളരെ പാടാണ്. ആ സമയത്തും ഒരു സഹായഹസ്തമായിട്ട് വന്നത് ഈ ഈ പറമ്പിൻ്റെ ഉടമസ്ഥൻ തന്നെയാണ്. അപ്പുറം ഇപ്പുറമുള്ള സ്ഥലങ്ങളൊക്കെ നല്ല വിലയ്ക്ക് കൊടുത്തപ്പോൾ ചെറിയൊരു തുക ഈടാക്കിക്കൊണ്ട് ആ തുക നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലൈഫ് മിഷൻ്റെ സഹായത്തോടു കൂടി കുറച്ച് കിട്ടി. ബാക്കി വന്ന പൈസ സണ്ണിച്ചേട്ടനാണ് എടുത്തിട്ടുള്ളത്. എന്തായാലും സണ്ണിച്ചേട്ടൻ പറഞ്ഞിട്ടുള്ളത് ഏറിയ മൂന്ന് മാസം കൊണ്ട് ഈ ഭവനം പണിത് താക്കോല് കയ്യിൽ കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.